നമസ്കാരം, ശ്രീജേഷാണ്, FRIENDS ACADEMY. B class supervisory പരീക്ഷ എഴുതാൻ യോഗ്യത ആയിട്ടുള്ളവർ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക. അത്യാവശ്യം നല്ലോണം പഠിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നമ്മുടെ അടുത്തേക്കാണ് അഡ്മിഷൻ എടുക്കുന്നതെങ്കിൽ, നമ്മുടെ ക്ലാസ്സിനാണ് നിങ്ങൾ വരാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ, നമ്മൾ പറയുന്നത് പോലെ നിങ്ങൾ പഠിക്കാൻ തയ്യാറാവണം. എന്തെങ്കിലും എങ്ങനെയെങ്കിലും ചെയ്താൽ ബി ക്ലാസ് സൂപ്പർവൈസർ ആവാൻ കഴിയില്ല, നിങ്ങളെ കൊണ്ട് കഴിയില്ല, നിങ്ങൾക്കൊന്നും എഴുതിയാൽ കിട്ടില്ല എന്ന് പറയുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. ഓക്കെ, നമുക്ക് പണ്ട് പഠിക്കാൻ പറ്റാത്തത് നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ടാണ്. നമ്മൾ പറയുന്നത് നിങ്ങൾ പഠിക്കാൻ തയ്യാറാവുക, നമ്മൾ പറയുന്നത് പോലെ പഠിക്കാൻ തയ്യാറാവുക. ഒരു തവണ നമ്മൾ എഴുതി നോക്കി ഫെയിൽ ആവുകയാണെങ്കിൽ, അതായത് സംഭവിച്ചു പോവാം, പണിയുടെ തിരക്ക്, അതേപോലെ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കൊള്ളുന്നില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ വരുന്നവർക്ക് ഒരു ചാൻസും കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ശ്രീജേഷ് അതേപോലെ തന്നെ FRIENDS ACADEMY പറയുന്നത് പോലെ നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ മതി. നമ്മൾ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ ആഴ്ചയിൽ ഒരു മുഴുവൻ ദിവസം മാറ്റി വയ്ക്കാൻ തയ്യാറാവണം. അതേപോലെ തന്നെ 2 വൈകുന്നേരങ്ങളിൽ 3 മണിക്കൂർ വീതം നിങ്ങൾ മാറ്റി വയ്ക്കാൻ തയ്യാറാവണം. Okay, thank you.